രാജ്യത്തെ ഞെട്ടിക്കുന്ന അതിഭീകരമായ വാർത്തയാണ് ഇപ്പോൾ മധ്യപ്രദേശിൽ നിന്നും പുറത്തു വരുന്നത്. മധ്യപ്രദേശിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ കാണാതായിരിക്കുന്നത് 31,000 സ്ത്രീകളെയാണ്. മധ്യപ്രദേശ് സർക്കാർ തന്നെയാണ് ഇപ്പോൾ ഈ ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, കാണാതായ സ്ത്രീകളിൽ 2944 പേർ ചെറിയ പെൺകുട്ടികളാണെന്നും കണക്കിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ഒരു ദിവസം ശരാശരി 28 സ്ത്രീകളെയും 3 പെൺകുട്ടികളെയും കാണാതാകുന്നു എന്നാണ് നിയമസഭയിൽ സർക്കാർ നൽകിയ മറുപടിയിലുള്ളത്. മുൻ ആഭ്യന്തരമന്ത്രിയും ഇപ്പോൾ കോൺഗ്രസ് MLA-യുമായ ബാലാ ബച്ചന്റെ ചോദ്യത്തിനുള്ള മറുപടിയിലാണ് സർക്കാർ ഇപ്പോൾ ഈ കണക്കുകൾ സഭയിൽ വെച്ചത്. എന്നാൽ കാണാതാകുന്ന സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണം വലിയ രീതിയിൽ ഭീതി ജനിപ്പിക്കുന്നതാണെങ്കിലും ഇതുവരെ ആകെ 724 കേസുകൾ മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. അതായത് 31,000 വുമൺ മിസ്സിംഗ് കേസിൽ ആകെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് 724. ആഭ്യന്തര വകുപ്പ് തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. 34 മാസത്തിനിടെ ഉജ്ജയിനിയിൽ മാത്രം കാണാതായത് 676 സ്ത്രീകളെയാണ്. എന്നാൽ ഇവിടെ ഒരു കേസ് പോലും രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതേസമയം ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ കാണാതായത് മധ്യപ്രദേശിലെ സാഗർ ജില്ലയിൽ നിന്നാണ്. 245 പെൺകുട്ടികൾ. സ്ത്രീകളല്ല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇൻഡോറിൽ കാണാതായിരിക്കുന്ന സ്ത്രീകളുടെ എണ്ണം 2384. അതിൽ തന്നെ 479 പേരെ ഒരു മാസത്തിനിടെ കാണാതായിട്ടുണ്ട്. ഇവിടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ആകെ 15 കേസുകൾ മാത്രമാണ് ഇൻഡോറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് 2021-നും 2024-നും ഇടയിലുള്ള കാലഘട്ടത്തിൽ മധ്യപ്രദേശ് സംസ്ഥാനത്ത് നിന്നും കാണാതായിരിക്കുന്നത് 28,857 സ്ത്രീകളെയും 2944 പെൺകുട്ടികളെയുമാണ്. ഇത് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും എടുത്താലും ഏറ്റവും കൂടുതലാണ്. 2023 ജൂലൈയിൽ ആഭ്യന്തര മന്ത്രാലയം പാർലമെന്റിൽ അവതരിപ്പിച്ച നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ പ്രകാരം 2019-നും 2021-നും ഇടയിൽ മധ്യപ്രദേശിൽ നിന്നും ഏകദേശം 2 ലക്ഷത്തോളം സ്ത്രീകളെയും പെൺകുട്ടികളെയുമാണ് കാണാതായത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഇത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകൾ ഇതുവരെ സാക്ഷ്യം വഹിച്ചിട്ടില്ല. 2022 കണക്ക് നോക്കിയാൽ മധ്യപ്രദേശിൽ ഓരോ ദിവസവും 32 സ്ത്രീകളെ വെച്ചാണ് കാണാതാവുന്നത്. അതിൽ 24ഉം ചെറിയ പെൺകുട്ടികളാണ്. അതായത് 75%. ചൈൽഡ് റൈറ്റ്സ് ആൻഡ് you ശേഖരിച്ച വിവരാവകാശ റിപ്പോർട്ട് പ്രകാരമുള്ള കണക്കാണ് ഇത്. ഈ വിഷയത്തിലുള്ള മറ്റൊരു ഭീകരമായ പ്രശ്നവും ആശങ്കയും ഈ കേസുകളൊക്കെ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നതാണ്. അതായത് ഉജ്ജയിനിയിൽ കഴിഞ്ഞ 34 മാസത്തിനിടെ 676 സ്ത്രീകളെയാണ് കാണാതായത്. എന്നിട്ടും ഒരു കേസ് പോലും ഇതുവരെ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇത്തരത്തിൽ കേസുകൾ അണ്ടർ റിപ്പോർട്ട് ചെയ്യുന്ന രീതി ഒറ്റപ്പെട്ടതല്ല. ഏറ്റവും കൂടുതൽ പെൺകുട്ടികളെ കാണാതായത് സാഗർ ജില്ലയിലാണ്. എന്നാൽ 245 കേസുകൾ മാത്രമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു ജില്ലയിൽ ഏറ്റവും കൂടുതൽ രജിസ്റ്റർ ചെയ്ത കേസുകളുടെ എണ്ണവും. അതേസമയം ഇൻഡോറിൽ 2384 സ്ത്രീകളെയാണ് കാണാതായിരിക്കുന്നത്. ഇതിലാകെ 16 കേസുകൾ മാത്രമാണ് ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഓർക്കണം, കഴിഞ്ഞ മാസത്തിൽ മാത്രം 479 സ്ത്രീകളെയാണ് ഇൻഡോറിൽ നിന്ന് മാത്രം കാണാതായിരിക്കുന്നത്. മധ്യപ്രദേശിലെ സ്ത്രീകളും പെൺകുട്ടികളും അഭിമുഖീകരിക്കുന്ന സുരക്ഷയുടെയും സുരക്ഷാ പ്രശ്നങ്ങളുടെയും വ്യക്തമായ ചിത്രമാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ തുറന്നു കാണിക്കുന്നത്. കാണാതായ സ്ത്രീകളുടെ എണ്ണവും ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്ത കേസുകളും തമ്മിലുള്ള കാര്യമായ പൊരുത്തക്കേട് നിയമനിർവഹണ ഏജൻസികളെയും മധ്യപ്രദേശ് ഭരിക്കുന്ന BJP സർക്കാരിനെയും ചൂണ്ടുവിരലിൽ നിർത്തുന്നതാണ്. സ്ത്രീകളിൽ ഭൂരിഭാഗവും ആദിവാസി മേഖലകളിൽ നിന്നുള്ളവരാണ് എന്നതാണ് മറ്റൊരു വസ്തുത. ജോലി ലഭിക്കുമെന്ന വ്യാജേനയാണ് ഇവരിൽ പലരെയും കടത്തുന്നത്. പോലീസ് സംവിധാനത്തിലെ പക്ഷപാതങ്ങൾ കാരണം പല കുടുംബങ്ങളും കേസെടുക്കാൻ മടിക്കുന്നതായി the Quint ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, കാണാതായ മകളെ കണ്ടെത്താൻ പലർക്കും സാമ്പത്തികമായി കഴിയുന്നില്ല എന്നതും കേസുകൾ മാഞ്ഞു പോകാൻ കാരണമാകുന്നു.